ഗസയിലെ ജനങ്ങളുടെ ദുരിത ജീവിതം നേരിട്ട് കണ്ട ചിലർ കൂടി നമ്മോടൊപ്പം തത്സമയം ചേരുകയാണ്. നസ്‌റിൻ ഖലീജ് ടൈംസ് റിപ്പോർട്ടറാണ്. നസ്‌റിൻ തത്സമയം ചേരുകയാണ് മീഡിയ വണ്ണിനൊപ്പം. നസ്‌റിൻ, thank you media വണ്ണിനൊപ്പം തത്സമയം ചേരുന്നതിന്. നമ്മൾ ഇസ്രായേലിന്റെ വംശഹത്യ ഒരു വർഷം പിന്നിടുന്ന വേളയിലാണ് ഒരുമിച്ചിരിക്കുന്നത്. ഗസയിലെ ജനങ്ങൾ നേരിടുന്ന ദുരിതവും അവരുടെ പോരാട്ടവും അതിജീവനവും ഒക്കെ ചർച്ച ചെയ്യപ്പെടുകയാണ് ലോകമെങ്ങും. നസ്‌റിൻ അവിടെ നേരിട്ട് പോയ ഒരാളാണ്. അവിടെയുള്ള ജനങ്ങളുടെ നിലവിളികൾ, ആ ദുരിത ജീവിതം ഇപ്പോഴും ഉറക്കം കെടുത്താറുണ്ടോ ഓരോ രാത്രികളിലും?
നമസ്കാരം. ഞാൻ കഴിഞ്ഞ നവംബറിലാണ് റഫ ബോർഡറിൽ പോയത്. UAEയുടെ മിനിസ്ട്രി ഓഫ് ഫോറിൻ അഫയേഴ്സിന്റെ ഒരു ഫ്ലൈറ്റ് ആയിരുന്നു. അവിടെ ഇഞ്ചേർഡ് ആയിട്ടുള്ള ആൾക്കാരെ അവിടെ നിന്നും എയർലിഫ്റ്റ് ചെയ്യാനുള്ള ഒരു ഫ്ലൈറ്റ് ആയിരുന്നു. അവിടെ പോയപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ എക്സ്പീരിയൻസ് ചെയ്തതെന്ന് വെച്ചാൽ അവിടുത്തെ തണുപ്പായിരുന്നു. തണുപ്പും നല്ല മഴയൊക്കെ ഉള്ളൊരു സമയമായിരുന്നു. അപ്പൊ അന്ന് തൊട്ട് ഞാൻ ഇന്ന് വരെ ആലോചിക്കുന്ന ഒരു കാര്യമാണ്, ഈ തണുപ്പും മഴയത്തും ഞങ്ങളൊക്കെ ഇങ്ങനെ ഇങ്ങനെ വിറച്ചിരിക്കുകയായിരുന്നു. ഈ തണുപ്പത്ത് എങ്ങനെയാണ് അവിടുത്തെ ആൾക്കാർ അവിടെ ടെന്റ്സിൽ, അവരുടെ അടുത്ത് ആകെ ഒരു ജോഡി ഡ്രസ്സോ അല്ലെങ്കിൽ ഒരു ബ്ലാങ്കറ്റ് പോലും ഇല്ല, എങ്ങനെയാണ് അവരവിടെ സർവൈവ് ചെയ്യുന്നതെന്ന് ഞാൻ ഇന്നലെ രാത്രിയും കൂടെ ഞാൻ ഉറങ്ങുന്ന സമയത്ത് ആലോചിച്ചേ ഉള്ളൂ. പിന്നെ അവിടെ താമസിക്കുന്ന ആൾക്കാരുടെ അവരുടെ അവസ്ഥ ഞാൻ നേരിട്ട് കണ്ടില്ല. കാരണം ഞങ്ങൾ ജസ്റ്റ് ആ റഫ എയർപോർട്ടിന്റെ സ്ട്രിപ്പിൽ പോയി ഞങ്ങൾ ലാൻഡ് ചെയ്തു. ആൻഡ് ഇഞ്ചേർഡ് ആയിട്ടുള്ള ആൾക്കാരെ ആംബുലൻസിൽ കൊണ്ടുവരികയായിരുന്നു. ഞങ്ങൾ എയർലിഫ്റ്റ് ചെയ്ത ആളുകളുടെ അവസ്ഥ ഞാൻ കണ്ടതാണ്. അവർ പറഞ്ഞത് അങ്ങനെ അവരെ പോലെ ഒരു ആയിരക്കണക്കിന് ആൾക്കാർ വേറെ ഉണ്ട്. ഒരു കുട്ടി വെറും 17 വയസ്സായിരുന്നു. അവന്റെ back bone was completely injured. ബോംബിങ്ങിന്റെ ഇടയിൽ ഒരു ബിൽഡിങ് അവന്റെ മേത്ത് വന്ന് വീണതാണ്. സോ he was airlifted ഒരു ഇൻ എ ബെഡ്. അങ്ങനത്തെ ഒരു hundreds of other young men ഉണ്ടെന്നാണ് പറഞ്ഞത്. ആൻഡ് അവന്റെ കൂടെ വന്നത് ഞാൻ, because എല്ലാവർക്കും ഒരു ഫാമിലി മെമ്പറിനെ കൂടെ കൊണ്ടുവരുമായിരുന്നു. അപ്പൊ I expected ആ കുട്ടിയുടെ അമ്മയോ അച്ഛനായിരിക്കും കൂടുതൽ കൂടെ വരിക എന്നുള്ളത്. പക്ഷെ കൂടെ വന്നത് വെറും 18 വയസ്സുള്ള ഒരു കസിനാണ്. എന്താന്ന് ചോദിച്ചപ്പോ പറഞ്ഞത്, അവരുടെ പേരൻസ് പറഞ്ഞു നിങ്ങളെങ്കിലും പോയി രക്ഷപ്പെട്, ഞങ്ങള് ഇവിടെ ബാക്കിയിരുന്നാലും കുഴപ്പമില്ല എന്നാണ്. സോ അങ്ങനെ ഒരുപാട് ഹാർട്ട് ബ്രേക്കിംഗ് ആയിട്ടുള്ള സ്റ്റോറീസ്. ഒരു 6 വയസ്സുള്ള കുട്ടിയുണ്ടായിരുന്നു. ആ കുട്ടിക്ക് ക്യാൻസർ ആയിരുന്നു. അതിൻ്റെ അമ്മ അതിൻ്റെ ഒരു അനിയനെയും കൊണ്ടാണ് വന്നത്. അവരുടെ ഈ കുട്ടിയുടെ 5 സിബ്ലിങ്സ് വേറെ ബാക്കി പലസ്തീനിലുണ്ടായിരുന്നു. ആൻഡ് ആ അമ്മ പറഞ്ഞത്, എൻ്റെ മക്കളെ ഞാൻ ഇനി കാണുമെന്ന് എനിക്കറിയില്ല, പക്ഷേ ഇവളുടെ ജീവിതമെങ്കിലും എനിക്ക് ഒന്ന് സുരക്ഷിതാക്കണം, അതുകൊണ്ടാണ് ഞാൻ ഇവളെയും ഈ അനിയനെയും കൂട്ടി മാത്രം ഇങ്ങോട്ടേക്ക് വന്നത്. അങ്ങനെ so many heart breaking stories.